സിനിമയിൽ ഇപ്പോൾ സുഹൃത്തുക്കൾ ആരുണ്ട്? ഇപ്പം ഒരു സുഹൃത്ത് ബന്ധം ഉണ്ടാക്കിയിട്ടുണ്ടോ?
അല്ല, എല്ലാവരും സുഹൃത്തുക്കൾ തന്നെ, എല്ലാവരുടെയും കോണ്ടാക്ട്സ് ഉണ്ട്, റിപ്ലൈ കിട്ടും.
ആരായിട്ട് നല്ല സുഹൃത്തുക്കൾ ആരൊക്കെയാ എടുത്തു പറയാൻ പറ്റും?
നല്ല എല്ലാം ഒരു ലെവലിൽ നിൽക്കുന്ന സുഹൃത്തുക്കളാണ്. പിന്നെ നമ്മളെ പഴയ സുഹൃത്തുക്കൾ തന്നെയാണ് നമ്മുടെ ഇപ്പോഴത്തെ മെയിൻ നമ്മുടെ ഒരു അസറ്റ് എന്ന് പറയുന്നത്. അല്ലാതെ സിനിമയിൽ എല്ലാവരും ഇപ്പം ക്രിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ എത്രയോ പേര് ആ ഗ്യാങ്ങിലുണ്ട്. പക്ഷെ എൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എൻ്റെ ഒരു ക്യാരക്ടർ എന്ന് വെച്ചാൽ ഞാൻ കൂടുതൽ അങ്ങോട്ട് ഹെഡ് ചെയ്ത് അവർക്കൊരു ബുദ്ധിമുട്ടാവും.
ആരോടും അവസരം ചോദിക്കത്തില്ലേ?
മെസ്സേജിലൂടെ ചെയ്യും, എന്തെങ്കിലും സപ്പോർട്ട് ചെയ്യും. ഞാൻ ധൈര്യമായിട്ട് പറഞ്ഞത് ഇന്ദ്രേട്ടനോട് പറയും, സൈജുവിനോട് പറയും, സൈജു കുറുപ്പിനോട്.
സജീവ്.
സൈജുവിൻ്റെ ഒരു കോൺസെപ്റ്റാണ് നമ്മൾ അങ്ങോട്ട്. സൈജു പണ്ട് എന്നോട് പറഞ്ഞ സംഭവമുണ്ട്, അതായത് നമ്മൾ ചോദിക്കുന്നത് നമ്മൾ ചോദിച്ചാലേ നമുക്ക് അവസരം കിട്ടാൻ സാധ്യത വരുള്ളൂ. അതിപ്പോൾ ആരും അറിയാൻ പാടില്ല. ഫിലിം തിയേറ്ററിൽ വരുമ്പോഴല്ലേ നമ്മൾ അവസരമല്ലേ ചോദിക്കുന്നുള്ളൂ, ക്യാഷല്ലേ, ക്യാഷ് കടലല്ലേ ചോദിക്കണുള്ളൂ, ഒരു അവസരമല്ലേ ചോദിക്കുന്നുള്ളൂ. അതിപ്പോൾ അവർ വിചാരിച്ചാൽ തരാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ് നമ്മുടെ കാര്യം. പിന്നെ കിട്ടണതൊക്കെ ബാക്കി നമ്മുടെ സമയവും എല്ലാം. ഷാഫിക്കാലത്തൊക്കെ എനിക്ക് നേരിട്ട് ചോദിച്ചു വാങ്ങിക്കാം, അങ്ങനത്തെ ഒരു ബന്ധമായിരുന്നു. ചോദിച്ച് തന്നെ വാങ്ങിച്ച്, ഇപ്പോൾ ചിൽഡ്രൻസ് പാർക്കിൽ ഞാൻ ചോദിച്ചു വാങ്ങിച്ചതാണ്.
അവഗണിച്ചതാരെങ്കിലും ഉണ്ടോ? ചോദിച്ചിട്ടും തരാ എന്ന് പറഞ്ഞ് പറഞ്ഞ അവസാനം അങ്ങനെ കൊണ്ടുപോയ
അവഗണിച്ചതെന്ന് പറയാനായിട്ട് ഞാൻ പേര് തൽക്കാലം പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഒന്ന് രണ്ട് പേരുണ്ട്, ഓക്കെ കൺഫേം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ വിളിച്ച മെസ്സേജ് അയക്കാ, മെസ്സേജ് എടുക്കാതെയൊക്കെ ഇരുന്നേക്കുന്ന ഉണ്ട്.
ആ പടം വന്ന് തിയേറ്ററിൽ പോലും കാണാനുള്ള മാനസികാവസ്ഥയില്ല അല്ലേ?
ഇല്ല, കാണും, തിയേറ്ററിൽ കാണുന്ന മാനസികാവസ്ഥ അങ്ങനെ അങ്ങനെ ഇത്
ആ, നല്ല വേഷമായിരുന്നു പറഞ്ഞു വെച്ചിരുന്നേ.
നല്ല വേഷം തന്നെയായിരുന്നു. പിന്നെ അത് പിന്നെ നമ്മൾക്ക് എന്താ അതിൻ്റെ പിന്നിൽ സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. പിന്നെ അതൊന്നും പറയത്തില്ല.
ഏത് പടം അത്?
ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, അത് ആരാണെന്നും പറയത്തില്ല, പടമെന്ന് പറഞ്ഞാൽ ശരിയല്ല.
എന്തായാലും
അതുകൊണ്ട് ഞാൻ കാരണം പിന്നെ മെസ്സേജൊക്കെ അയച്ചിട്ടും റെസ്പോണ്ട് ഉണ്ടായിരുന്നില്ല.
മെസ്സേജ് പോലും എടുക്കുന്നില്ല. മെസ്സേജ് പോലും
ഉണ്ടായിരുന്നിട്ട് ഇല്ലാതെ വരുമ്പോഴാണ് നമുക്ക് സങ്കടം വരുന്നത്. അത് ഞാൻ അതിനുവേണ്ടി ഞാൻ പ്രിപ്പയർ ആയി നിന്നിട്ട് ഷുവർ വിചാരിച്ചിരുന്നിടത്തു നിന്നാണ്.
ഇല്ലെങ്കിൽ ഇല്ല, ശാരീരികമായിട്ടെല്ലാം റെഡി ആയിട്ടിരിക്കുക.
അതെ അതെ, നമ്മൾ ഫിസിക്കലിയും കൂടി അതിന് വേണ്ടിയിട്ട് പറഞ്ഞിട്ട് നമ്മൾ അതിന് വേണ്ടി താടി വളർത്തലും അങ്ങനെയൊക്കെ ചെയ്ത് നമ്മൾ വേറെ അപ്പിയറൻസ് വേറെ അപ്പിയറൻസ് വരാനായിട്ട് നമുക്കൊരു ടൈം പീരീഡ് ഉണ്ട്.
എത്ര നാൾ അതിനു വേണ്ടി മെനക്കെട്ട് നിന്ന്?
ഒരു 6 months വരും.
6 മന്തോ?
കാരണം നല്ല താടി വരണമായിരുന്നു.
അയ്യോ,
അപ്പം നല്ല താടി വരണമെങ്കിൽ നമുക്ക് അത്രയും ടൈം, അപ്പം നമുക്ക് ഈ താടിയുള്ള സിനിമ ചെയ്ത് കിട്ടിയാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ, 6 മാസത്തോളം ഇതിനുവേണ്ടി വരും.
നമുക്ക് അപ്പം പോയിട്ട് താടി പഠിച്ചിട്ട് പിന്നെ അതിന് വേണ്ടിയിട്ട് നമുക്ക് താടി വളർത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല.
ഇതല്ല ഈ താടി വളർത്തുന്ന കാര്യമൊക്കെ അവരറിയുന്നുണ്ടായിരുന്നു.
അവർ പറഞ്ഞിട്ടാണ് വളർത്തിയതല്ലോ, അല്ലാണ്ട് പറയാണ്ടൊന്നുമല്ലല്ലോ വളർത്തിയത്. പക്ഷെ അതെനിക്കത് ഭയങ്കര ഫീൽ ചെയ്ത സംഭവം. അത് നമ്മളെ അടുത്ത സുഹൃത്തു കൂടിയാണ്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അവരെന്താ സംഭവം
അത് എന്നിട്ട് ആ ക്യാരക്ടർ വേറെ ആളെ വെച്ച്, ഇത്രയും താടിയുള്ള ആളെ വെച്ച് എടുപ്പിച്ചോ?
ചെയ്തു. കാരണം അതെന്താ സംഭവിച്ചതെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പം അതൊക്കെ കുറേ വിഷമങ്ങൾ
അല്ല ശരി, എങ്കിൽ തന്നെ ആ ആർട്ടിസ്റ്റ് ചെയ്ത വേഷം ആ പടം ശ്രദ്ധിക്കപ്പെട്ടായിരുന്നോ?
ആ പടം നല്ല പടം തന്നെയായിരുന്നു. ലീഡ് ആർട്ടിസ്റ്റിൻ്റെ തന്നെ പടം തന്നെയായിരുന്നു. അത് ആ ക്യാരക്ടറും നല്ല ക്യാരക്ടറായിരുന്നു. അപ്പോൾ എനിക്ക് പിന്നെ ഞാൻ ആലോചിക്കുമ്പം അമർ ഇങ്ങനെ തന്നെയല്ലേ സംഭവിച്ചത്. എനിക്ക് വന്നിട്ട് പോയിട്ട് പിന്നെ വന്നതല്ലേ. എനിക്കിപ്പോൾ അതിൽ വിധിയിലുണ്ടായിരുന്നുണ്ടാവില്ലായിരിക്കും. ഇല്ലെങ്കിൽ നമുക്ക് വിധി ഉണ്ടെങ്കിൽ അത് എങ്ങനെ വന്നാലും
അല്ല, എന്നാലും ഷെഫീഖിനത് ബ്രേക്ക് ആയേനെ ആ പടത്തിൽ അഭിനയിച്ചിരുന്നെങ്കിൽ അല്ലേ? രണ്ടാമത്തെ ബ്രേക്ക് ആയേനെ.
ഒന്നുകൂടി ആളുകൾ ശ്രദ്ധിച്ചു തന്നെയായിരുന്നു. നമ്മൾ ആളുകൾ ശ്രദ്ധിക്കുന്ന ചിലപ്പോൾ എൻ്റെ ലുക്കിൽ ആളുകൾ അതാണോ തിരിച്ചറിയില്ലായിരിക്കാം. ചിലപ്പോൾ രണ്ടും വേറെ വേറെ അപ്പിയറൻസ് ആയിരിക്കുമല്ലോ. അമറിലെ ലുക്കല്ലല്ലോ ഇത്. പിന്നെ ഞാനൊരു പോലീസ് ചെയ്യുമ്പോൾ മീശ വെച്ചുള്ള ലുക്കല്ലല്ലോ അത്. നല്ല കട്ട താടി എന്ന് പറയുമ്പോൾ ഭയങ്കര ലുക്ക് വ്യത്യാസം വരും. അതിങ്ങനെ പോയിന്റ് ചെയ്തിട്ടുള്ള താടി ഇതായിരുന്നു. അതിന് ടൈം വേണം അത് വളർത്താനായിട്ട്. പിന്നെ അത് നമുക്ക് വിഷമം തോന്നും, പക്ഷെ നമ്മൾ വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ
തിയേറ്ററിൽ പോയി വരുന്നത് കണ്ട ശരിക്കും ഉള്ളു തേങ്ങിയ ഒരവസ്ഥയിലായിരിക്കും തിയേറ്ററിൽ പോയി കണ്ടതല്ലേ?
ഞാൻ തിയേറ്ററിലല്ല ഞാൻ കാണുന്നതെന്ന് തോന്നുന്നു. ഞാനത് OTT ആണെന്ന് തോന്നുന്നു. തിയേറ്ററിൽ പോയി കാണാനുള്ള മാനസികാവസ്ഥ ഒന്നും വന്നില്ലായിരുന്നു.
വന്നില്ല.
അത് ശരിയാണ്. പക്ഷേ അന്നെന്തോ മാനസികാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് ഞാൻ ഉണ്ടായിരുന്നില്ലെന്ന് തോന്നുന്നു. ഞാൻ ആ സമയത്ത് ദുബായിൽ അവിടെ അങ്ങനെ എന്തോ ആയിരുന്നു. അപ്പം ഇവിടെ ഇല്ലായിരുന്നതുകൊണ്ട് തന്നെ എനിക്കത് ഇറങ്ങിയ സമയത്ത് കാണാൻ പറ്റിയില്ല. പിന്നെ ഞാൻ കാണുന്ന അങ്ങനെ വിചാരിച്ച് നിന്നില്ല. കാരണം നമ്മൾ നമ്മുടേതായ മറ്റുള്ള തിരക്കുകളും നമ്മുടെ വേറെ ഷൂട്ടും കാര്യങ്ങളും, അപ്പം വേറെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയി. അതിലാകുമ്പോൾ നമുക്ക് ആ ടൈമിന് തന്നെ പോയി കാണാൻ പറ്റിയെന്ന് വരില്ലല്ലോ. പിന്നെ ഞാനത് OTT-യിലാണ് ഞാനത് കണ്ടത്.
എല്ലാ സൂപ്പർ സ്റ്റാറിനോടൊപ്പം ഉണ്ട് അല്ലേ? Mammookka യുണ്ട്, Mohanlal ഉണ്ട്, suresh gopi ഉണ്ട്, jayaram ഉണ്ട്, ലേലത്തിലുണ്ടല്ലോ.
ഉണ്ട് സുരേഷ് ചേട്ടന് അത് നമുക്ക് ലേലം അല്ലാണ്ട് നമുക്ക് മെയിൻ ഒരു ക്യാരക്ടർ സുരേഷ് ചേട്ടനോടൊപ്പം ചെയ്യാൻ പറ്റിയിട്ടില്ല. jayaram ചേട്ടനോടൊപ്പം മെയിൻ ഒരു ക്യാരക്ടർ, രണ്ട് ക്യാരക്ടർ അവസരം കിട്ടിയിട്ട് രണ്ടും എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ ഫഹദിനോടൊപ്പം ചെയ്തു. അപ്പം ഈ രീതിയിൽ വന്നു. ആസിഫ് അലി, ആസിഫായിട്ട് നമ്മുടെ മേരാനം ഷാജി, അപ്പോൾ അതിൽ ആസിഫ് ഉണ്ട്, നമ്മുടെ ബൈജു ചേട്ടനുണ്ട്, പിന്നെ അതുപോലെ തന്നെ
അല്ല, അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയല്ലോ എല്ലാ താരങ്ങളോടൊപ്പം ഉള്ളൊരു.
ബിജു ചേട്ടനുണ്ട്, ബിജു മേനോൻ ചേട്ടനുണ്ട്. അവരായിട്ട് ഒരുമിച്ച് അഭിനയിക്കാൻ പറ്റി അതിൽ. പിന്നെ രാജുവായിട്ട് ചെയ്തു, ഇന്ദ്രനായിട്ട് ചെയ്തു, lalettan Mammookka, അതെ lalettan Mammookka ഒരുവിധം ലീഡിങ് ആയിട്ടുള്ള.
ഇവരുടെ കോമ്പിനേഷൻ സീനാണ് ഏറ്റവും വലിയ അല്ലേ?
ഇനിയിപ്പം ടൊവിനോട് ചെയ്തിട്ടില്ല, ആസിഫിൻ്റെ ചെയ്തു.
എങ്കിലൊരു അറിയാൻ വേണ്ടി ചോദിക്കുക, ഏത് നടനോട് അഭിനയിക്കാൻ കുറച്ചുകൂടെ നമുക്കൊരു ഇളകി ചെയ്യാൻ പറ്റും തോന്നിയതാ, കുറച്ച് നല്ലൊരു ഇഷ്ടമുള്ള ആരായിരിക്കും?
ഒബ്വിയസ്ലി രാജുവോടൊപ്പം ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഒരു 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 വേറൊരു പ്രത്യേക ഒരു നമുക്ക് ഇഷ്ടം.
പൃഥ്വിരാജിനോട്.
അത് നമുക്കെന്താ ചിലപ്പോൾ ആദ്യത്തെ പടത്തിൻ്റെ അതിലെ ലീഡിങ് ആയതുകൊണ്ടായിരിക്കാം മേ ബി. പക്ഷേ അതിന് മുന്നേ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ സിനിമകൾ കാണുന്നത്. അപ്പം എനിക്ക് തോന്നുന്നത് രാജുവിടെ എനിക്ക് ഈ സിനിമയുടെ ഒക്കെ വെച്ചിട്ടായിരിക്കും കേട്ടോ. എല്ലാ ആർട്ടിസ്റ്റുകളും നമുക്ക് ഇഷ്ടവും ഇതൊക്കെ തന്നെയാണെങ്കിലും ചിലരോടൊരു പ്രത്യേകത ഉണ്ടാവുമല്ലോ. അതെനിക്ക് തോന്നുന്നു ഫസ്റ്റ് പടത്തിൻ്റെയും കൂടി ഒരു ഇതുണ്ടാകാം, അതിൻ്റെയും കൂടി ഒരു എഫക്റ്റ് ഉണ്ടാവാം. പിന്നെ ആഗ്രഹിച്ചൊക്കെ പടങ്ങൾ ഞാൻ Mammookkaടെ lalettanൻ്റെ ഒക്കെ ആണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്ക് വേണമെങ്കിൽ ചിലപ്പോൾ ഞാൻ പുത്തൻപണത്തിലും ഞാൻ ചിലപ്പോൾ നിന്ന് പോയത് ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. എൻ്റെ ആഗ്രഹവും Mammookkaടെ ഒരു പടം എന്നുള്ള ആഗ്രഹവും. പക്ഷേ അപ്പം എനിക്ക് ചിന്തിക്കാൻ പറ്റിയില്ലായിരുന്നു. അത് കഴിഞ്ഞാലും അടുത്ത പടങ്ങൾ, അത് ചെയ്തില്ലെങ്കിൽ അടുത്ത പടങ്ങളിലേക്ക് ചിലപ്പോൾ.
ശരിക്കും പറഞ്ഞാൽ ആ ഒരു ആഗ്രഹം ഒരു നടൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ആ രണ്ടു പേരുടെ ഒപ്പം അഭിനയിക്കുക എന്നുള്ളത്. ആ ഒരു ആഗ്രഹം നിറവേറ്റി.
അതെ അതെ അതെ. പിന്നെ പിന്നെ 100% അത് രണ്ട് പേരോടൊപ്പം 2-3 പടങ്ങൾ വെച്ചിട്ട് ചെയ്യാൻ പറ്റിയത് തന്നെ ഒരു പടമല്ലല്ലോ, 3 പടങ്ങൾ ചെയ്യാൻ പറ്റിയത് തന്നെ വലിയൊരു അതെ ആഗ്രഹം.
വലിയ കാര്യം തന്നെ.
കാരണം ഞാൻ Mammookkaടെയൊക്കെ സെൽഫി എടുക്കാൻ വേണ്ടിയിട്ട് ഇയേഴ്സ് ബാക്ക് പട്ടാളം ഷൂട്ട് നടക്കുന്ന സമയത്ത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് മെഡിക്കൽ കോളേജിൻ്റെ അവിടെ ഇരുന്ന് ഷൂട്ട് നടന്നു. അന്ന് ഞാൻ കുറേ ക്യൂ നിൽക്കണം ഒരു ഫോട്ടോ കിട്ടണമെങ്കിൽ. എൻ്റെ തൊട്ട് ഫ്രണ്ടിൽ വരെ വന്നപ്പോൾ ഇതിന് Mammookkaക്ക് ഷോട്ട് വന്നിട്ട് Mammookka പോയി. പിന്നെ എനിക്ക് അന്ന് ഫോട്ടോ എടുക്കാൻ പറ്റിയില്ലായിരുന്നു, ഭയങ്കര സങ്കടമായിപ്പോയതായിരുന്നു.
സോ
പിന്നീട് ഞാൻ എവിടെയാ ഈ എന്നെ വിളിപ്പിച്ചിട്ട് ഞാൻ പോയി എന്ന് പറഞ്ഞില്ലേ, അപ്പം അതിന് മുന്നേ അതിന് ശേഷമാണെന്ന് തോന്നുന്നു.
പുത്തൻപണത്തിന്
അപ്പം ഞാൻ welcome to central jail ചെയ്യണതിൻ്റെ ലുക്കിലാണ് നിന്ന്. അപ്പോൾ എന്നെ കണ്ടപ്പോൾ തന്നെ ഇത് അടുത്ത പടത്തിൻ്റെ ലുക്കാണല്ലേ, ഇത് അല്ല ഇത് ഇതിലേക്ക് വെച്ച ലുക്കാണോ എന്ന് ചോദിച്ചു പെട്ടെന്ന്. ഇല്ല ഇക്ക ഞാൻ മറ്റേ സെൻട്രൽ ജയിൽ ചെയ്യുന്നുണ്ട് അതിൻ്റെ ലുക്കാണെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ട് എന്നിട്ട് അപ്പോൾ ഇക്ക തന്നെ നിന്നിട്ട് ഫോട്ടോ എടുത്ത്.
എടുത്തു തന്നു. പഴയ അത് വീട്ടി കടം വീട്ടി.
അപ്പോൾ ആ കടം വീട്ടിന്ന് പറഞ്ഞാൽ ഞാനിത് പറയുന്നത് ഇക്ക അങ്ങനെ ഇങ്ങനെ ഞാൻ നിന്നിട്ട് എനിക്ക് എൻ്റെ മുമ്പിൽ വെച്ചിട്ട് ഇക്ക ഷൂട്ട് ടേക്ക് വന്നപ്പോൾ പോയി അന്ന് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അന്ന് മുതലേ ആഗ്രഹമായിരുന്നു. പിന്നെ ഇക്കനെ കണ്ട് കിട്ടാൻ അങ്ങനെ അടുക്കാൻ പറ്റൂലല്ലോ, അതല്ലേ മെയിൻ. ഇതിപ്പോൾ നമുക്ക് ഇത് ഒരു ബെൽറ്റ് വന്നപ്പം ധൈര്യമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് ചെല്ലാനുള്ളൊരു നമുക്കൊരു എൻട്രി ടിക്കറ്റ് വന്നു. അപ്പോൾ അതങ്ങനെ ഇക്ക കൂടി ഒന്ന് നിന്നിട്ട് ഞാൻ എടുക്കാന്ന് പറഞ്ഞിട്ട് ഇക്ക ഫോൺ എൻ്റെ നിന്ന് ഫോൺ വാങ്ങിച്ചിട്ട് ഇക്ക എടുത്ത്. അപ്പം ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ ഇക്ക എടുത്ത സെൽഫി. അത് ഭയങ്കര ഒരു അംഗീകാരം ഇതായിരുന്നു. കാരണം അങ്ങനെ ആഗ്രഹിച്ചിട്ട് കിട്ടാൻ അത് വലിയ ക്യൂ ആയിരുന്നു. അത്രയും വലിയ ക്യൂവിൽ നിന്നിട്ട് എല്ലാവരും നിന്നിട്ട് അന്ന് സ്റ്റിൽസ് വെച്ചിട്ടാണ് എടുക്കുന്നത്, മൊബൈലല്ലല്ലോ.
അല്ല, യഥാർത്ഥത്തിൽ ഒന്ന് ആലോചിച്ച് നോക്ക്.